ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡബിൾ ബൂസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പിൻ്റെ അളവിന് കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 ഈന്തപ്പഴം, അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര, ഞാനിത് 1/4 കപ്പിൻ്റെ അളവിന് അര കപ്പേ എടുത്തിട്ടുള്ളൂ. ഈ ഈന്തപ്പഴത്തിനൊക്കെ നല്ല മധുരമായത് കാരണം കുറച്ചേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ബൂസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ സ്പൂണിന് 3 സ്പൂണ് നിറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ അളവിലാണ് ബൂസ്റ്റ് ഇവിടെ ഇട്ട് കൊടുത്ത് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ലിറ്റർ പാലാണ്. പാല് നന്നായിട്ട് തിളപ്പിച്ച് തണുത്തതിന് ശേഷം ഇത് ഫ്രീസ് ചെയ്ത് എടുത്തതാണ്. നല്ല കട്ടയായിട്ടുള്ളത് പാലാണ് എടുത്തിരിക്കുന്നത്. അതിനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ പഴമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ബൂസ്റ്റ് കൂടുതൽ അളവിൽ ചേർത്ത ആ ഒരു ടേസ്റ്റിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലതായിട്ട് കട്ട പിടിപ്പിച്ച് ഈ പാല് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കൊരു 30 സെക്കൻഡ് മാത്രം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുത്താൽ മതിയാവും. അപ്പോൾ ഇത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് എടുത്ത് മാറ്റാം. കശുവണ്ടിയൊക്കെ ചേർത്തപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല കുറുകിയാണ് കിട്ടിയിരിക്കുന്നത്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബൂസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കശുവണ്ടി ക്രഷ് ചെയ്തതും വേണമെങ്കിൽ ഇതിന് മുകളിൽ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാവും. അപ്പോൾ നല്ല ഈ ചൂട് സമയത്ത് ഇതേപോലെ നല്ല തണുത്ത ഈ ഷേക്കൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. വളരെ ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്ക് പഴം ഇഷ്ടമാണെങ്കിൽ, ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ പഴം ചേർത്ത് അടിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഐസ്ക്രീം വെച്ചിട്ട് അതിൻ്റെ മീതെ ബൂസ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ട് ആ ഒരു ടേസ്റ്റിലും ഇത് കഴിക്കാം. വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കിക്കോളൂ. വളരെ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.